സിങ്ക് കൂടുതലടങ്ങിയ പച്ചക്കറി? ചീര, കാരറ്റ്, ഇഞ്ചി, മുരിങ്ങ. ചീര. വില്ലേജ് ഫാർമസി എന്നറിയപ്പെടുന്ന വൃക്ഷം? തുളസി, ആര്യവേപ്പ്, അരയാൽ, ചെമ്പകം. ആര്യവേപ്പ്. ഒരു വർഷം വരെ ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ജീവി? ആമ, മുതല, പാമ്പ്, ഒട്ടകം. മുതല. ലോകത്തിലെ വില കൂടിയ സുഗന്ധവ്യഞ്ജനം ഏത്? ജീരകം, ജാതിക്ക, കുങ്കുമപ്പൂവ്, ഏലക്ക. കുങ്കുമപ്പൂവ്. ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്? പപ്പായ, സീതപ്പഴം, മാതള നാരങ്ങ, ചക്ക. സീതപ്പഴം. നുണ പറയുന്നത് തിരിച്ചറിയുന്ന ഭാഗം? കണ്ണ്, വായ, മൂക്ക്, ചെവി. കണ്ണ്. സ്ത്രീകൾ കൂടുതലുള്ള സംസ്ഥാനം? മഹാരാഷ്ട്ര, കേരളം, കർണാടക, തമിഴ്നാട്. കേരളം. കീഴാർനെല്ലി ഏത് രോഗത്തിന് ഉപയോഗിക്കുന്ന ചെടിയാണ്? കൊളസ്ട്രോൾ, ഷുഗർ, മഞ്ഞപ്പിത്തം, BP. മഞ്ഞപ്പിത്തം. എല്ലുകളുടെ ആരോഗ്യത്തിന് ദിവസവും കഴിക്കേണ്ട മീൻ? മത്തി, ചെമ്മീൻ, ചൂര, നത്തോലി. മത്തി.